സെക്രട്ടറിമാർ വാഴാതെ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത്. പുതിയ ഭരണസമിതി വന്നതിന് ശേഷം സ്ഥലം മാറിപ്പോയത് പത്ത് സെക്രട്ടറിമാരാണ്. നിലവിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ കസേര ഒഴിഞ്ഞുകിടക്കുകയുമാണ്.
കാരശ്ശേരി പഞ്ചായത്തിൽ സെക്രട്ടറിമാരുടെ ഇടയ്ക്കിടെയുള്ള സ്ഥലം മാറ്റമാണ് ഭരണപ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. നിലവിലെ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം പത്ത് സെക്രട്ടറിമാരാണ് പഞ്ചായത്തിൽ ചുമതല ഏറ്റെടുത്തത്. ഇവരെല്ലാം വിവിധ കാരണങ്ങൾ മൂലം സ്ഥലം മാറിപ്പോവുകയും ചെയ്തു. നിലവിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ കസാര ഒഴിഞ്ഞുകിടക്കുകയാണ്. ഇതോടെ അസിസ്റ്റന്റ് സെക്രട്ടറിക്കാണ് സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല. സ്ഥിരമായി സെക്രട്ടറി ഇല്ലാത്തത് പഞ്ചായത്തിലെ വിവിധ വികസന പദ്ധതികളെയും കാര്യമായി ബാധിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സെക്രട്ടറിമാർ മാറിപ്പോകുന്നത് മൂലം പല പ്രവർത്തനങ്ങളും താളം തെറ്റുകയും പദ്ധതി നടത്തിപ്പിൽ കാലതാമസം നേരിടുകയും ചെയ്യുന്നു. ഏറെ പ്രധാനപ്പെട്ട വാർഡ് വിഭജനം, വോട്ടർ പട്ടിക ക്രമീകരണം, നിലവിലെ സാമ്പത്തിക വർഷത്തെ പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കൽ, പുതിയ പദ്ധതി പ്രവർത്തനങ്ങളുടെ രൂപീകരണം, അനുബന്ധ ഓഫീസ് പ്രവർത്തനങ്ങൾ എന്നിവയാണ് സെക്രട്ടറിയുടെ പ്രധാന ചുമതലകൾ. പുതിയ സാമ്പത്തിക വർഷം അവസാനിക്കാൻ രണ്ടര മാസം മാത്രമാണ് ബാക്കിയുള്ളത്. സെക്രട്ടറി ഇല്ലാത്തത് മൂലം പദ്ധതി പ്രവർത്തനങ്ങൾ യഥാസമയം നടത്തുന്നതിൽ കാലതാമസമുണ്ടാവുകയാണെന്ന് ഭരണസമിതി അംഗങ്ങൾ പറയുന്നു. പുതിയ സാമ്പത്തിക വർഷത്തേക്കുള്ള പദ്ധതി പ്രവർത്തനങ്ങൾ തയ്യാറാക്കുന്നതിനെയും സെക്രട്ടറിയുടെ അഭാവം കാര്യമായി ബാധിക്കുന്നുണ്ട്. ഇടതുമുന്നണിയുടെ ഗൂഢാലോചനയുടെ ഭാഗമായാണ് സംസ്ഥാന ഭരണം ഉപയോഗിച്ച് പഞ്ചായത്തിലെ സെക്രട്ടറിമാരെ ഇടയ്ക്കിടയ്ക്ക് സ്ഥലം മാറ്റുന്നതെന്നും ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും യു ഡി എഫ് അംഗങ്ങൾ പറയുന്നു. ആവശ്യത്തിന് ഫണ്ട് അനുവദിക്കാതെ തദ്ദേശ സ്ഥാപനങ്ങളെ നിശ്ചലമാക്കിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അതിനു പുറമെയാണ് പ്രാദേശിക സി പി എം നേതൃത്വം ഇടപെട്ട് ജനങ്ങൾക്ക് അർഹമായി ലഭിക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ കാരശ്ശേരി പഞ്ചായത്തിലെ പ്രധാന ഉദ്യോഗസ്ഥരെ ഇടയ്ക്കിടയ്ക്ക് സ്ഥലം മാറ്റുന്നതെന്നും യു ഡി എഫ് ആരോപിക്കുന്നു. News bureau, Mukkam.